കുവൈത്തിൽ H M P V അണുബാധ സാധാരണ നിരക്കിൽ, ആശങ്കകൾക്ക് വകയില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം. കുവൈറ്റിൽ ഹ്യൂമൻ ന്യൂമോണിയ വൈറസ് അണുബാധയുടെ നിരക്ക് എല്ലാ വർഷത്തെയും പോലെ ഈ സമയത്ത് സാധാരണ നിരക്കിനുള്ളിലാണെങ്കിലും അണുബാധകളുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ആരോഗ്യ മന്ത്രാലയത്തിൽ ഈ വൈറസിനുള്ള ലബോറട്ടറി റീഏജന്റുകൾ ലഭ്യമാണെന്നും ആരോഗ്യ മന്ത്രാലയത്തിലെ പൊതുജനാരോഗ്യ കാര്യ assistant under secretary doctor Mundher Alhasawi പറഞ്ഞു. അതേസമയം കുവൈത്തിൽ കഴിഞ്ഞ ആഴ്ചകളിൽ മുതിർന്നവരിൽ ശ്വാസകോശ ലക്ഷണങ്ങൾക്ക് പ്രധാന കാരണം ഇൻഫ്ലുവൻസ വൈറസാണ്. കൂടാതെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ശ്വാസകോശ രോഗങ്ങൾക്ക് പ്രധാന കാരണം റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസാണ്. ആരോഗ്യ മന്ത്രാലയം ആഗോളസ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ബന്ധപ്പെട്ട മെഡിക്കൽ സ്ഥാപനങ്ങളുമായും സംഘടനകളുമായും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള ആരോഗ്യ സംഭവ വികാസങ്ങൾ പതിവായി നിരീക്ഷിക്കുന്നതിന്റെയും ലോകമെമ്പാടുമുള്ള ചില രാജ്യങ്ങളിൽ ഹ്യൂമൻ ന്യൂമോണിയ വൈറസ് അണുബാധയുടെ വർധനവിനെക്കുറിച്ചും പനി, ചുമ, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന അറിയപ്പെടുന്ന ശ്വസന വൈറസുകളിൽ ഒന്നാണിതെന്നും പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർ, ദുർബലമായ പ്രതിരോധശേഷിയുള്ളവർ എന്നിവരിൽ കൂടുതൽ ഗുരുതരമായ ലക്ഷണങ്ങൾക്ക് കാരണമാകുമെന്നും ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു.